അത്യാഗ്രഹി മരുമകൾ മാജിക്കൽ റൈസ് കുക്കർ. തന്റെ അത്യാഗ്രഹം കാരണം വിമല എന്തെല്ലാം അബദ്ധങ്ങളിലാണ് ചെന്ന് ചാടുന്നതെന്ന് നമ്മൾ ഇതിനു മുമ്പുള്ള കഥയിൽ കണ്ടതായിരുന്നു. വിമല അടുക്കളയിൽ അരി കഴുകുകയായിരുന്നു. അദ്ദേഹം വരാനുള്ള സമയമായല്ലോ. പുള്ളി വരുന്നതിന് മുമ്പ് ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ ആകെ പ്രശ്നമാവോന്നാ തോന്നുന്നത്. എത്രയും പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ അരി കഴുകി. എന്നിട്ടവൾ റൈസ് കുക്കർ അടച്ച് സ്വിച്ച് ഓൺ ചെയ്തു. അവൾ സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ റൈസ് കുക്കറിൽ നിന്നും ചെറുതായി പുക വരാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട്, അയ്യോ, ഇപ്പൊ ഇതിനെന്താണ് സംഭവിച്ചിരിക്കുന്നത്? അങ്ങനെ ആലോചിച്ചുകൊണ്ട് അവൾ വീണ്ടും ഒരു പ്രാവശ്യം സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്തു. ഇത്തവണ റൈസ് കുക്കറിൽ നിന്നും കുറച്ചധികം പുക വരാൻ തുടങ്ങി. പുകയിൽ നിന്ന് വിമലയുടെ മുഖം മുഴുവനും കറുത്തുപോയി. വിമല ആ പുകയോടുകൂടി തന്നെ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നു. ഹാളിലിരുന്ന അമ്മായിയമ്മ വിമലയെ കണ്ടിട്ട് പറഞ്ഞു, എന്താടീ നിന്റെ മുഖത്ത് മുഴുവനും കരി പിടിപ്പിച്ചു വെച്ചിരിക്കുന്നേ? റൈസ് കുക്കർ ചീത്തയെന്നാ തോന്നുന്ന എന്റെ അമ്മേ. അവൾ വീണ്ടും കരയാൻ തുടങ്ങി. റൈസ് കുക്കർ ചീത്തയെന്നും പറഞ്ഞ് ആരെങ്കിലും ഇങ്ങനെ കിടന്ന് മോങ്ങോ എന്റെ വിമലെ? എന്തൊരു പെണ്ണാണ് നീ. ഞാൻ റൈസ് കുക്കർ ചീത്ത ചെയ്ത് കൊണ്ടല്ലേ കിടന്ന് കരയുന്നേ. പിന്നെന്താ? നിങ്ങളുടെ മോൻ വന്ന് എന്നെ അടിച്ചാലുണ്ടല്ലോ എനിക്ക് കരയാൻ പോലും ശേഷിയില്ലാതായി. അതുകൊണ്ടാണ് ഞാനിപ്പോ കിടന്ന് കരയുന്നേ. കൊച്ചു ജനിക്കുന്നതിന് മുമ്പേ പേരിടാൻ ആലോചിക്കുന്നത് പോലെ അവൻ വരുന്നതിന് മുമ്പ് തന്നെ അവൻ തരുന്ന അടിയെക്കുറിച്ചാണോ നീ ആലോചിക്കുന്നേ? അമ്മയുടെ മോനിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് വിശക്കുന്നു, എത്രയും പെട്ടെന്ന് ആഹാരം ഉണ്ടാക്കാൻ എന്നോട് പറഞ്ഞത്. ഇപ്പൊ അദ്ദേഹം വരും. ഭക്ഷണം തയ്യാറിട്ടില്ലെങ്കിൽ എന്നെ അടിക്കില്ലെന്നാണോ പറയുന്നേ? അവനൊന്നും അടിക്കില്ല. ഞാൻ നിനക്ക് വേറൊരു മാജിക്കൽ റൈസ് കുക്കർ തരാം. അതീ നീ ഭക്ഷണം ഉണ്ടാക്കിക്കോ. എന്നാ പിന്നെ വേഗം ഇങ്ങ് തന്നൂടെ അമ്മേ? അമ്മയുടെ മോനിപ്പോ വന്നോണ്ടിരിക്കുവായിരിക്കും. അവൻ വന്നോട്ടെ. ഞാനിപ്പോ നിനക്ക് തരാൻ പോകുന്ന റൈസ് കുക്കർ ഉണ്ടല്ലോ, അതിലേക്ക് വെറും ഒരു അരി ഇട്ടിട്ട് നന്നായി അടച്ചു വെച്ച് സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരരി കൊണ്ട് ആ കുക്കറിൽ ചോറായി വന്നിരിക്കും. എന്ന് വെച്ചാ അതെങ്ങാനും മാജിക്കൽ റൈസ് കുക്കറാണോ എന്റെ അമ്മേ? ആ. എന്നാ എനിക്ക് വേഗം തരൂ എന്റെ അമ്മേ.
അവളുടെ അമ്മായിയമ്മ അവൾക്ക് ആ റൈസ് കുക്കർ നൽകി. അതെടുത്തുകൊണ്ട് വിമല അകത്തേക്ക് പോയി. അവൾ അതിൽ വെറും ഒരരിയാണ് ഇട്ടത്. അടച്ചുവെച്ചു. സ്വിച്ച് ഓൺ ചെയ്തിട്ട് അവൾ ഓഫ് ചെയ്തു. അവൾ അത് തുറന്നു. സത്യത്തിൽ ആ കുക്കർ മുഴുവനും ചോറായിരുന്നു. ഇത് കണ്ട് വിമല ആകെ അത്ഭുതത്തിൽ നിന്നു. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഇനി അരി കഴുകണ്ട, അത് കഴുകി വൃത്തിയാക്കണ്ട, ഇനി ഇതിന്റെ ഒന്നും ആവശ്യം വരുത്തേയില്ല. അങ്ങനെ ആലോചിച്ചുകൊണ്ട് അവൾ എന്നും ആ കുക്കറിൽ തന്നെയാണ് ചോറ് വെച്ചുകൊണ്ടിരുന്നത്. ഈ കുക്കറില് വെറും ചോറ് മാത്രം എന്തിനാ ഉണ്ടാക്കുന്നേ? കൂട്ടാനും വെക്കാലോ. ഇതില് വെറും ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് കഷ്ണം ഇട്ടാല് ഈ കുക്കർ മുഴുവനും കറിയായി കഴിയുമ്പോൾ എത്ര നന്നായിരിക്കും. ആ തള്ള ഒരു അരിമണി ഇട്ടാ മാത്രം കുറെ ചോറുണ്ടാവുമെന്ന് എന്നോട് പറഞ്ഞുള്ളൂ, അത്രേ പറഞ്ഞുള്ളൂ. പക്ഷെ കൂട്ടാന്റെ കാര്യം പറഞ്ഞതേ ഇല്ല. അവര് പറഞ്ഞില്ലെങ്കിൽ എന്താ, ഞാൻ സ്വന്തമായി ട്രൈ ചെയ്യാൻ പോവാണ്. വിജയിച്ചാൽ നല്ല കാര്യമാണ്, അല്ലെങ്കിൽ വെറുതെ ചോറ് മാത്രം വെക്കുള്ളൂ എന്നാലോചിച്ചുകൊണ്ട് അവൾ ഒരു ഉരുളക്കിഴങ്ങിന്റെ കഷ്ണം അതിലേക്ക് ഇട്ടു. എന്നിട്ട് പാത്രം അടച്ചു വെച്ച് സ്വിച്ച് ഓൺ ചെയ്തു. എന്നിട്ട് രണ്ട് മിനിറ്റിന് ശേഷം കുക്കറിന്റെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മൂടി തുറന്നു. കുക്കറിലാണെങ്കിൽ ദാ ഉരുളക്കിഴങ്ങിന്റെ കറി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. ഇത് കണ്ടിട്ട് അടിപൊളി, ഈ കുക്കറില് വെറും ചോറ് മാത്രമല്ല കറികളും ഉണ്ടാക്കാൻ സാധിക്കും. ഇനി അരി മാത്രമല്ല, പച്ചക്കറിയിൽ നിന്നും പൈസ ലാഭിക്കാൻ സാധിക്കും. വെറും ഒരെണ്ണം വീതം വാങ്ങിച്ചാ മതിയാവും. അപ്പോ പൈസ ലാഭിക്കാൻ സാധിക്കുമല്ലോ. അവൾ അങ്ങനെ ആലോചിച്ച് വളരെ സന്തോഷവതിയായി. ഇതുപോലെ അവൾ എന്നും ആ കുക്കറിൽ ചോറും കറികളും ഉണ്ടാക്കാൻ തുടങ്ങി. ഒരു ദിവസം അവരുടെ വീടിന്റെ വഴി കൂടി പച്ചക്കറിക്കാരൻ വന്നു.
എല്ലാരും പോയോ, നല്ല പച്ചക്കറി, ഫ്രഷ് പച്ചക്കറി, കിഴങ്ങ്, പച്ചമുളക്, വെണ്ടയ്ക്ക, വന്ന് വാങ്ങൂ ഫ്രഷ് പച്ചക്കറികൾ.
അതെ ചേട്ടാ, ഒരു വെണ്ടയ്ക്ക് എന്താണ് വില?
ആ, ഒരു വെണ്ടയ്ക്കായോ? ഇല്ലില്ലില്ല, ഒരു കിലോ എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു.
അതേ മാഡം, ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപ.
ഒരു കിലോ അല്ല ഞാൻ ചോദിച്ചത്, വെറും ഒരെണ്ണമാണ് ചോദിച്ചത്.
ഒരെണ്ണമോ? ഒരു വെണ്ടയ്ക്ക് വെച്ച് മാഡം എന്താ ചെയ്യാൻ പോകുന്നത്?
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, അതിന് നിങ്ങൾക്കെന്താ? ഒരു വെണ്ടക്ക എത്രയിന് തരൂന്ന് പറ.
അതിന് കാശൊന്നും തരണ്ട മാഡം, ഒരു വെണ്ടയ്ക്ക എടുത്തിട്ട് പോയിക്കോളൂ.
എനിക്ക് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു വെണ്ടയ്ക്ക, ഒരു കത്രിക്ക, പിന്നെ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയുണ്ടോ അതിനെല്ലാം ഓരോന്ന് വീതം താ. അയാൾ അന്താളിച്ചു നിന്നു.
എല്ലാ പച്ചക്കറികളും ഓരോന്നോ?
അതെ.
ശരി, എടുത്തോളൂ.
വിമല എല്ലാ സാധനങ്ങളിൽ നിന്നും ഓരോന്ന് വീതം അവളുടെ ബാഗിലേക്ക് ഇട്ടിട്ട് പച്ചക്കറിക്കാരന് പത്ത് രൂപ നൽകി മടങ്ങിപ്പോയി.
ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലാവുന്നേ.
എന്ന് പറഞ്ഞുകൊണ്ട് അയാളും അവിടെ നിന്ന് പോയി. ഇതുപോലെ വിമല കുറച്ചു സാധനങ്ങൾ വാങ്ങി പൈസ ലാഭിച്ചായിരുന്നു. ഒരു ദിവസം വിമലയ്ക്ക് ഒരാലോചന തോന്നി. ഇതെന്താണ് എന്റെ ബുദ്ധി ഒരിക്കലും വർക്ക് ചെയ്യാത്ത? ആ കുക്കറിലെ ഒരു അരി ഇട്ട് കഴിയുമ്പോൾ ഇത്രയും ചോറല്ലേ ഉണ്ടാവുന്നത്? എന്നാ അതിലേക്കൊരു സ്വർണത്തിന്റെ മോതിരം ഇട്ട് നോക്കിയാലോ? അപ്പൊ ആ കുക്കറില് സ്വർണ്ണ മോതിരം കൊണ്ട് നിറഞ്ഞു നിൽക്കും. <laughs> ഈ ഐഡിയ എത്ര നല്ലതാണ്. ഇനി മോതിരം കൊണ്ട് ആ കുക്കർ നിറഞ്ഞു കഴിഞ്ഞാൽ എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഭയം ലഭിക്കും എന്നാലോചിച്ചുകൊണ്ട് അവൾ കുക്കറിന്റെ അടുത്തേക്ക് ചെന്ന് തന്റെ കയ്യിലുള്ള മോതിരം അതിലേക്കിട്ട് എന്നിട്ട് അവൾ സ്വിച്ച് ഓൺ ചെയ്തു. ദാ കിടക്കുന്നു. ആ കുക്കറിൽ നിന്നും കരിയും പുകയും വരാൻ തുടങ്ങി. വീട് മുഴുവനും അത് പരന്നു. വീട്ടിലെ മുഴുവനും പുക കണ്ടിട്ട് അവളുടെ അമ്മായിയമ്മ പേടിച്ചുപോയി. എന്റെ ഈശ്വര, എന്താണ്, എന്താ നീ ചെയ്തേ? വീട് മുഴുവനും കത്തിച്ചു കളഞ്ഞോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വിമലയുടെ അടുത്തേക്ക് വന്ന് എല്ലാ കാര്യങ്ങളും അവളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി. നീ ഒരിക്കലും നന്നാവത്തില്ല. നിനക്കെന്താ മനസ്സിലാവാത്തെ? കുക്കറില് വെറും ആഹാരം മാത്രമാണോ ഉണ്ടാക്കുന്നത്? സ്വർണവും വൈരമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇത്രയും ബുദ്ധിയില്ലാതായോ നിനക്ക്? ഇനി ഈ കുക്കർ നിന്റെ അടുത്ത് ഇരിക്കുവാണെങ്കിൽ നീ ഈ വീട് മുഴുവനും തീയിട്ട് നശിപ്പിക്കും എന്നാ എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ ഇപ്പോഴേ എടുത്തോണ്ട് പോകാൻ പോകുക. ഇനി ഇത് ഞാൻ നിനക്ക് തരത്തില്ല. ഛേ, ഞാനിതെന്താ കാണിച്ചേ എന്നാലോചിച്ചുകൊണ്ട് അവൾ ദുഃഖത്തിലവിടെ ഇരുന്നു. Magical comb. Vimala സഞ്ചിയുമായി പച്ചക്കറി വാങ്ങിക്കാൻ ചെന്നു. പോകുന്ന വഴിയിൽ അവൾ കണ്ടു ഒരു മരത്തിനടിയിൽ ഒരുപാട് ആളുകൾ നിൽക്കുന്നതായി. അവിടെ എന്തു പറ്റി ഇത്രയും ആൾക്കാർ കൂടി നിൽക്കുന്നത്? പോയി നോക്കാം എന്നാലോചിച്ചുകൊണ്ട് അവൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ മരത്തിനടിയിൽ സാറപ്പ എന്ന് പേരുള്ള ഒരാള് മാജിക് ചെയ്യുകയായിരുന്നു. അയാൾ അയാളുടെ കയ്യിൽ ഒരു വടി പിടിച്ചുകൊണ്ട്,
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. ഇതൊരു സാധാരണ ചീപ്പല്ല, ഒരു മാജിക് ചീപ്പാണ്. നിങ്ങൾ ഓരോരുത്തരും എന്റെ മുമ്പിൽ വന്നിട്ട് ഏത് തരത്തിലുള്ള ഹെയർ സ്റ്റൈലാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മാത്രം മതി. ഞാൻ ഈ ചീപ്പ് നിങ്ങളുടെ തലയിൽ വെക്കും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഹെയർ സ്റ്റൈൽ തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും.
താനെന്താടോ ഞങ്ങൾ ഭ്രാന്തനാണെന്ന് വിചാരിച്ചോ? ചീപ്പ് തൊട്ടാലുടനെ ഹെയർ സ്റ്റൈൽ മാറിപ്പോകുന്നോ? ഞാൻ പറഞ്ഞതുപോലെ സംഭവിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പതിനായിരം രൂപ തരാമെന്ന് ബെറ്റ് വെക്കുകയാണ്. മറിച്ച് അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ എനിക്ക് ആയിരം രൂപ തന്നിട്ട് പോകണം. എന്താ നിങ്ങൾക്കിതിന് സമ്മതമാണോ? ഞങ്ങൾക്ക് സമ്മതമാണ്. എനിക്ക് മമ്മൂട്ടിയുടെ പോലത്തെ ഹെയർ സ്റ്റൈൽ വെക്കണമെന്നാണ് ആഗ്രഹം. അത് ചെയ്തു തരൂ.
സാരപ്പ തൊപ്പി ആ തൊപ്പിയെടുത്ത് ശിവയുടെ തലയിലേക്ക് വെച്ചു. പിന്നെ അതിലേക്കൊരു വടിയും ഇട്ടു. ദേ കിടക്കുന്നു, അവന്റെ ഹെയർ സ്റ്റൈൽ മമ്മൂട്ടിയെ പോലെ തന്നെ മാറി. അത് കണ്ടുകൊണ്ട് അവിടെ നിന്നവരെല്ലാം അതിശയിച്ചു പോയി. അതിനുശേഷം ഓരോരുത്തരായി വന്ന് വരിയായി നിന്ന് അവർക്കിഷ്ടമുള്ള ഹെയർ സ്റ്റൈൽ അവിടെ ഉണ്ടാക്കിക്കൊണ്ടുപോയി. ഇത് കണ്ടുകൊണ്ട് വിമല ആലോചിച്ചു, മാജിക്കൽ ചീപ്പ്, ഇതിനെ എങ്ങനെയെങ്കിലും എന്റെ കൈവശത്താക്കണം. സാരപ്പ അവന്റെ ഷോ നിർത്തി എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യാൻ തുടങ്ങി. നിങ്ങളുടെ മാജിക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടോ. ഇന്ന് നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടതാണ് കേട്ടോ. അവൾ നാരപ്പയെ നിർബന്ധിച്ച് അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വയറു നിറയെ ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ നാരപ്പയ്ക്കാണെങ്കിൽ ഉറക്കം വന്നു തുടങ്ങി. അയാൾ വിമലയുടെ വീടിന്റെ തിണ്ണയിൽ തന്നെ കിടന്നുറങ്ങി. നാരപ്പ ഉറങ്ങിയതിനു ശേഷം പതുക്കെ വിമല അയാളുടെ അടുത്തേക്ക് ചെന്ന് അയാളുടെ ബാഗിൽ നിന്നും പതുക്കെ ആ മായാജാല ചീപ്പെടുത്തു. എന്നിട്ട് അതേപോലെ ഒരെണ്ണം അതിലേക്ക് അവൾ വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ നാരപ്പയ്ക്ക് ബോധം വീണു. പിന്നെ അവിടുന്ന് ബാഗ് എടുത്ത് അയാൾ അവിടെ നിന്ന് പോയി. ഇനി ഈ മാജിക്കൽ ചീപ്പ് എന്റെയാണ്. ഇതുകൊണ്ട് ഞാൻ അടിപൊളി ഹെയർ സ്റ്റൈലുകളെല്ലാം ഉണ്ടാക്കും. അവൾ കണ്ണാടിയുടെ മുന്നിലിരുന്നു. ഹാ, ഇനി ഏത് ഹെയർ സ്റ്റൈലാ ഇടണ്ടേ? ഹാ, ഹോബേബിയിലുള്ള സമന്തയുടെ ഹെയർ സ്റ്റൈൽ ചെയ്യാം എന്നാലോചിച്ചുകൊണ്ട് അവൾ ആ ചീപ്പ് അവളുടെ തലയിലേക്ക് വെച്ചു. പെട്ടെന്ന് തന്നെ അവളുടെ ഹെയർ സ്റ്റൈൽ സമന്തയുടേതുപോലെയായി. വാവ്, ഇത് ശരിക്കും മായാജാലം തന്നെ. അങ്ങനെ ആലോചിച്ചുകൊണ്ട് അവൾ മൂന്നാല് ഹെയർ സ്റ്റൈലുകൾ ട്രൈ ചെയ്തു. ഇത് മാത്രമല്ല, ഈ ചീപ്പ് കൊണ്ട് ഞാൻ ഒരുപാട് പൈസ ഉണ്ടാക്കും. അടുത്തുള്ള ഗ്രാമത്തിലേക്ക് ചെന്ന് ഒരുപാട് പേർക്ക് ഹെയർ സ്റ്റൈൽ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ഒത്തിരി പൈസ ഉണ്ടാക്കും. ഹാ എന്നാലോചിച്ചുകൊണ്ട് അവൾ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് ചെന്നു. എന്നിട്ട് ആ ഗ്രാമത്തിലുള്ള കുറച്ച് ആളുകളുടെ അടുത്ത്, നിങ്ങളോടെല്ലാം ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ഹെയർ സ്റ്റൈൽ പറയൂ. നിങ്ങൾ കണ്ടതിശയിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഞാൻ ഹെയർ സ്റ്റൈൽ ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഇനി എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആയിരം രൂപ തരുന്നതാണ്. ഇനി ചെയ്താലോ ആ പൈസ നിങ്ങൾ എനിക്ക് തരണം.
ഒരുപാട് ആളുകൾ വിമല ഈ പറയുന്നത് കേട്ട് വന്നു. വിമല ഈ വന്ന ആളുകളുടെ അടുത്തേക്ക് അവർക്കിഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി ഒരുപാട് പൈസ ഉണ്ടാക്കി. തന്റെ ചീപ്പ് പോയതിന്റെ വിഷമത്തിൽ നാരപ്പയാണെങ്കിലോ പതുക്കെ നടന്ന് നടന്ന് പ്രാന്തനെ പോലെ ഓരോ ഗ്രാമങ്ങളിലേക്ക് ചെന്നു. വിമല എവിടെയാണോ ഉണ്ടായിരുന്നത് അയാൾ അവിടേക്ക് എത്തി. അയാൾക്ക് മനസ്സിലായി വിമലയുടെ അടുത്തുള്ളത് തന്റെ ചീപ്പാണെന്നുള്ളത്.
ഭക്ഷണം തരാമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് എന്റെ കയ്യിലുണ്ടായിരുന്ന ചീപ്പ് അടിച്ചു മാറ്റിയല്ലേ. നിനക്ക് ഞാനിപ്പോ കാണിച്ചു തരാം.
അയാൾ ആലോചിച്ചുകൊണ്ട് വിമലയുടെ അടുത്തേക്ക് ചെന്നു. പക്ഷെ വിമലക്കാണെങ്കിലോ നാരപ്പയെ ഒരു ഭ്രാന്തനെ പോലെ കണ്ടതുകൊണ്ട് അവൾക്ക് മനസ്സിലായില്ല. പറയൂ, താങ്കൾക്ക് എന്ത് ഹെയർ സ്റ്റൈലാ വേണ്ടതെന്ന്?
എനിക്കൊന്നും വേണ്ട. ഒരു പ്രാവശ്യം ആ ചീപ്പ് എന്നെ ഒന്ന് തൊടാൻ അനുവദിച്ചാ മതി. ഞാൻ നിങ്ങൾക്ക് ആയിരം രൂപ തരാം.
അത്രയുള്ളോ? ഇത്രയുള്ളോ? ഇന്നാ ഇത് തൊട്ടോളൂ, എന്നിട്ട് പൈസ തരൂ. എന്നിട്ടവൾ ആ ചീപ്പ് നാരപ്പയ്ക്ക് കൊടുത്തു. ആ ചീപ്പ് വാങ്ങിച്ചിട്ട് നാരപ്പ അതിന്റെ മാജിക്കൽ പല്ലങ്ങ് ഒടിച്ചു കളഞ്ഞു. എന്നിട്ട് ആ ചീപ്പ് അവൾക്ക് മടക്കി കൊടുത്തു. അവിടെ നിന്നും പോയി. ഇനി ആരെങ്കിലും ഉണ്ടോ?
ഇങ്ങനെ ആയിരവും രണ്ടായിരവും ഒക്കെ മേടിച്ചിട്ട് എന്ത് ചെയ്യാനാ? ദേ ഇപ്പൊ ഇങ്ങോട്ടൊരു പെണ്ണ് വന്നില്ലേ, അവൾക്ക് നമ്മുടെ നയൻതാരയുടെ പോലത്തെ ഒരു ഹെയർ സ്റ്റൈൽ ഉണ്ടാക്കി കൊടുക്ക്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തരാം. ഒരു പക്ഷേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ എന്തുമാത്രം കാശ് സമ്പാദിച്ചോ അത് മുഴുവൻ എനിക്ക് തന്നേക്കണം. ഓക്കെ ആണോ?
ഓക്കെ, പൈസ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കൂ. വിമല ആ സ്ത്രീയുടെ തലയിലേക്ക് ആ ചീപ്പ് വെച്ചു. എന്നിട്ട് ആ kerchief വെച്ചു. ഇപ്പൊ കാണൂ, ഈ kerchief എടുത്തു കഴിയുമ്പോൾ ഇവളുടെ ഹെയർ സ്റ്റൈൽ ഹീറോയിനി പോലെ ആകും. എന്നിട്ട് അവൾ ആ റുമാൽ അങ്ങെടുത്തു. എല്ലാവരും ഞെട്ടിപ്പോയി. ആ സ്ത്രീയുടെ എല്ലാ മുടിയും പൊഴിഞ്ഞ് അവർ മൊട്ടത്തലയായി മാറി. ഇത് കണ്ട വിമല ആകെ പേടിച്ചുപോയി.
നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഞാനത് ചെയ്ത് കാണിക്കുന്നത് കാണണോ? നോക്കിക്കോ.
അയാൾ ആ മൊട്ടയായ സ്ത്രീയുടെ തലയിൽ ചീപ്പ് വെച്ച് ആ kerchief കൊണ്ട് മൂടി. ദേ നോക്കൂ, എല്ലാ മുടിയും ആ സ്ത്രീക്ക് തിരിച്ചു കിട്ടി. എല്ലാവരും അയാളെ ആശ്ചര്യത്തോടുകൂടി നോക്കി. വിമലയ്ക്ക് എല്ലാം മനസ്സിലായി. എല്ലാ കാശും അവൾ നാരപ്പയ്ക്ക് കൊടുത്ത് അവൾ മിണ്ടാതെ അവിടെ നിന്നും മടങ്ങി. അത്യാഗ്രഹി മരുമകൾ magical kerchief. വിമല ഒരു ദിവസം സ്വർണ്ണക്കടയിലേക്ക് പോയി. അത് വലിയൊരു കടയായിരുന്നു. അവർ ഒരുപാട് ആഭരണങ്ങൾ ഡിസ്പ്ലേയിൽ വെച്ചിരുന്നു. അവൾ അത് കണ്ടുകൊണ്ടിരുന്നു. അവൾ നോക്കിക്കൊണ്ട് തന്നെ സ്വർണ്ണക്കടയുടെ നെക്ലസ് സെക്ഷന്റെ അടുത്തേക്ക് അവൾ എത്തി.
അടിപൊളി! ഈ നെക്ലസ് കാണാൻ എത്ര മനോഹരമായിരിക്കുന്നു. ഇതിന്റെ ഡിസൈൻ ആരാണോ ഉണ്ടാക്കിയത് അയാൾ മഹത്തായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിമല നെക്ലസിലേക്ക് കൈവച്ചു. ദേ കിടക്കുന്നു. അവരതിൽ പിടിപ്പിച്ചിരുന്ന അലാറം ഉച്ചത്തിൽ മുഴങ്ങി. അപ്പോൾ തന്നെ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് അങ്ങോട്ടേക്കെത്തി. വിമല പേടിച്ചുപോയി.
എടി പെണ്ണേ, നീ എന്റെ കടയിൽ നിന്ന് ആഭരണങ്ങൾ അടിച്ചു മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണല്ലേ?
ഏയ് അല്ല അല്ല,
മിണ്ടിപ്പോകരുത്. എപ്പോഴെങ്കിലും നിന്റെ മുഖം നീ കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടോ? ഇതുപോലത്തെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനുള്ള കപ്പാസിറ്റി നിനക്കില്ലാന്ന് അറിയത്തില്ലേ? പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിട്ടോണം. അടുത്തുള്ള മാർക്കറ്റിലെ പത്ത് രൂപ കൊടുത്താൽ ഗോൾഡ് കവറിങ്ങിന്റെ മാല കിട്ടും. അത് മേടിച്ച് കഴുത്തിലിട്ടോളൂ. സെക്യൂരിറ്റി, ഇവളെ പിടിച്ച് പുറത്താക്ക്.
ഒന്നും മിണ്ടാതിരിക്കേ. ഞാൻ കുറെ നേരം കാണുന്നത്. നിങ്ങളെന്താ ഇങ്ങനെ ഇരുന്ന് ചൂടാവുന്നേ? നിങ്ങളുടെ സ്വർണം നിങ്ങളുടെ തലയിലെടുത്ത് വെച്ചോ, എനിക്കൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പുറത്തേക്ക് പോയി. അവിടെ നിന്നൊരു കടയിൽ നിന്നും ഒരു പാക്കറ്റ് പൊട്ട്, റബ്ബർ ബാൻഡ്, അങ്ങനെ കുറെ സാധനങ്ങൾ വാങ്ങിച്ചു. വിമല സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വല്ലാത്തൊരു ശബ്ദം കേട്ടു. അപ്പോൾ കാറ്റത്ത് എവിടെ നിന്നോ ഒരു kerchief പറന്ന് വിമലയുടെ അടുത്തേക്ക് വന്നു. വിമല വളരെ അതിശയമായി നിന്നു. അവിടെ നിന്നും വീട്ടിലെത്തിയ വിമല അവൾ വാങ്ങിയ സാധനങ്ങളൊക്കെ എടുത്ത് ടേബിളിന്റെ പുറത്തേക്ക് വെച്ചു. അവൾ ആ കർച്ചീഫിലേക്ക് നോക്കിയപ്പോൾ, അല്ല, ഇതെവിടുന്നാ വന്നത്? ഞാനിത് വാങ്ങിയില്ലായിരുന്നല്ലോ. ശരി, ഇതും ഇരിക്കട്ടെ ഇവിടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ വാങ്ങിയ സാധനങ്ങളുടെ പുറത്തേക്ക് ആ kerchief വെച്ചു. അതിനുശേഷം വീണ്ടും അവൾ അവളുടെ ബാഗിലേക്ക് കൈയിട്ടു. അപ്പോൾ ആ കർച്ചീഫിന്റെ പുറത്ത് എന്തോ എഴുതിയിരിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിലെന്തോ എഴുതിയിട്ടുണ്ടല്ലോ. ആ, അവൾ ആലോചിച്ച് അത് വായിക്കാൻ തുടങ്ങി. അവൾ മുഴുവനും വായിച്ചതിനു ശേഷം കർച്ചീഫിന് താഴെയുള്ള സാധനങ്ങൾ മാഞ്ഞുപോയി. വിമല ആ kerchief കയ്യിലെടുത്തുകൊണ്ട് ആലോചിച്ചു, അല്ല, എന്റെ വളകൾ, പൊട്ട് എല്ലാം എവിടെ പോയി? ഇവിടെയാണല്ലോ വെച്ചിരുന്നത്, എങ്ങോട്ടാ പോയത്? അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും അവളുടെ ബാഗിന്റെ അകത്തേക്ക് കൈയിട്ടു. കാണാതെ പോയ എല്ലാ സാധനങ്ങളും അവളുടെ ബാഗിലുണ്ടായിരുന്നു. ഇത് കണ്ട് വിമല അന്താളിച്ചുപോയി. വീണ്ടും അവൾ ടേബിളിന്റെ പുറത്തേക്ക് വെച്ച് kerchief അതിന്റെ പുറത്തിട്ട് അവൾ വീണ്ടും ആ മന്ത്രം ചൊല്ലി. ഇപ്രാവശ്യവും എല്ലാ സാധനങ്ങളും കാണാതെ പോയി വീണ്ടും അവളുടെ ബാഗിൽ നിന്നും കിട്ടി.
തോന്നുന്നു ഇതൊരു മാജിക്കൽ കർച്ചീഫാണെന്നാണ്. വീണ്ടും ഒരു പ്രാവശ്യം നോക്കാം. അവൾ അങ്ങനെ ആലോചിച്ചു. അവൾ ആലോചിച്ചു. അടുത്തിരിക്കുന്ന ടി വി റിമോട്ടിന്റെ പുറത്ത് അവൾ കർച്ചീഫിട്ട് മന്ത്രം ചൊല്ലി. ദാ കിടക്കുന്നു. ആ റിമോട്ടും കാണാതെ പോയി അവളുടെ ബാഗിൽ നിന്നും കിട്ടി. ഇത് കണ്ട വിമല അന്തം വിട്ടു നിന്നു. ദൈവമേ, ഇത് ശരിക്കും മാജിക്കൽ കർച്ചീഫാണെന്നാ തോന്നുന്നേ. ഇതുകൊണ്ട് ഏത് സാധനങ്ങളും അദൃശ്യമാക്കി എന്റെ ബാഗിലാക്കാൻ സാധിക്കും എനിക്ക്. ആ, അവൾ സന്തോഷവതിയായി. ഇത് വെച്ച് അവൾക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി. ഉം, ആ സ്വർണ്ണക്കടക്കാരൻ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞതല്ലേ, അവന് ഞാനൊരു പാഠം പഠിപ്പിക്കും. ആ നെക്ലസ് ഒന്ന് എടുത്തെന്ന് പറഞ്ഞ് അയാൾ എന്നെ എന്തുമാത്രം അപമാനിച്ചു. ഇപ്പോ ആ നെക്ലസ് തന്നെ ഞാൻ അദൃശ്യമാക്കും, അവൾ ചിന്തിച്ചു. രാവിലെ തന്നെ അവൾ ആ സ്വർണ്ണക്കടയിലേക്ക് എത്തി. കടയിൽ കറണ്ടുണ്ടായിരുന്നില്ല, ഫാനും കറങ്ങിയില്ല. എല്ലാവരും അവരവരുടെ kerchief ഉപയോഗിച്ച് വീശുകയായിരുന്നു. വിമല കടയിൽ മുഴുവനും കറങ്ങി നടന്ന് നെക്ലസ് വെച്ചിരുന്ന ആ സെക്ഷന്റെ അടുത്തേക്ക് എത്തി. എന്നിട്ടവൾ ആ kerchief എടുത്ത് ആ നെക്ലസിന്റെ പുറത്തേക്ക് ഇട്ടു. അവൾ എന്നിട്ട് മന്ത്രം ചൊല്ലാൻ തുടങ്ങി. മന്ത്രം ചൊല്ലിത്തീരുന്നതിന് മുമ്പ് കറണ്ട് വന്നു. കടയിലെ ഫാൻ ആണെങ്കിലോ കറങ്ങാൻ തുടങ്ങി. ഫാന്റെ കാറ്റ് കാരണം വിമലയുടെ kerchief പറന്നു. വിമലയുടെ മന്ത്രം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ആ kerchief അവളുടെ തലയുടെ പുറത്തേക്കാണ് വീണത്. ദേ കിടക്കുന്നു. അവളുടെ തലമുടിയിലുള്ള എല്ലാ മുടിയും കാണാതെ പോയി. എന്നിട്ട് അവളുടെ ബാഗിലേക്ക് വീണു. അയ്യോ എന്റെ മുടി, എന്റെ മുടി, അയ്യോ എന്റെ മുടി, ഞാൻ മൊട്ടത്തലായി പോയല്ലോ. അവൾ കരയാൻ തുടങ്ങി. അവളെ കണ്ടുകൊണ്ട് ആളുകളും ചിരിക്കാൻ തുടങ്ങി. വിമല അവളുടെ kerchief എടുത്തുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് എത്തി. എന്നിട്ട് അടുക്കളയുടെ അകത്തേക്ക് ഓടിച്ചെന്നിരുന്നു. അവളുടെ അമ്മായിയമ്മ അങ്ങോട്ടേക്ക് വന്നു. എന്തു പറ്റിയടി, നിനക്ക് പനിക്കുന്നുണ്ടോ? ഏ, ഇങ്ങനെ തലയിൽ തുണിയിട്ടിട്ട് എന്തിനാ നീ ഇങ്ങനെ ഇരിക്കുന്നേ? അവർ അവളോട് ചോദിച്ചു. വിമല കരഞ്ഞുകൊണ്ട് അവളുടെ തലയിലിട്ടിരുന്ന തുണി എടുത്തു മാറ്റി. വിമലയുടെ തല കണ്ടിട്ട്, നീ എന്തായി കാണിച്ചേ? മുടി അങ്ങ് മൊട്ടയടിച്ചോ? അല്ല അമ്മേ, എന്താ പറ്റിയെന്ന് വെച്ചാ. അവൾ അവളുടെ അമ്മായി അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നീ ഒരിക്കലും നന്നാവില്ല. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ നിനക്ക് മാജിക്കൽ ടി വി തന്നതായിരുന്നു. അപ്പോഴും നീ ഇങ്ങനെയാ ചെയ്തത്. ഞാൻ അമ്മയുടെ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും എന്റെ മുടി തിരിച്ചു തരൂ.
ശരി ശരി, ആ ടി വി തന്ന സമയത്ത് നീ ഒരു മന്ത്രം തിരിച്ചല്ലേ വായിച്ചത്? വീണ്ടും ഒരു തവണ അതുപോലെ ചെയ്യ്, നിന്റെ മുടി തീർച്ചയായിട്ടും തിരിച്ചു കിട്ടും. ഒരുപക്ഷെ വന്നില്ലെങ്കിലോ? എന്നാ ഇതുപോലെ മൊട്ടത്തലയായിട്ട് ഇരുന്നോളൂ. വിമല തന്റെ അമ്മായിമ്മ പറഞ്ഞതുപോലെ ആ kerchief അവളുടെ തലയിലേക്ക് ഇട്ടു. എന്നിട്ട് മന്ത്രം തിരിച്ചു വായിച്ചു. അത്ര തന്നെ. മന്ത്രം തീരുന്നതിന് മുമ്പ് തന്നെ അവളുടെ മുടി അവളുടെ തലയിലേക്ക് വന്നിരിക്കുന്നു. അവളുടെ മുടി തിരിച്ചു വന്നപ്പോൾ അവളുടെ അമ്മായിയമ്മ kerchief അങ്ങ് എടുത്തു. ഈ kerchief നിന്റെ അടുത്ത് ഉണ്ടെങ്കില് നീ വീണ്ടും എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ കാണിച്ചെന്ന് വരും. ഇത് ഞാൻ കൊണ്ടുപോയി കത്തിച്ചു കളയാൻ പോവുക. എന്താണെങ്കിലും എന്റെ മുടി എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ. ഈ മൊട്ടത്തല വെച്ച് ഞാൻ പുറത്തു പോയിരുന്നെങ്കിൽ എന്നെ ആളുകളെല്ലാം കൂടെ കളിയാക്കിയേനായിരുന്നു. ആ അവൾ ദീർഘശ്വാസം വിട്ടു.
Dada T V. এরম আরও মনোরোচক জ্ঞানবর্ধক গল্পের জন্যে থাকুন আমাদের সাথে।